നമസ്കാരം, ഞാൻ ലിജി, വ്ളോഗ്സ് ബൈ ലിജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അക്ബറിൻ്റെ ഉമ്മയുടെ ഒരു വീഡിയോ പുറത്ത് വന്നിട്ടുണ്ട്.
പ്രിയപ്പെട്ട ബിഗ് ബോസ് പ്രേക്ഷകരെ, ഞാൻ അക്ബറിന്റെ ഉമ്മയാണ്. ഞാൻ ഈ വീഡിയോയിൽ വരാൻ കാരണം, ഞാൻ എൻ്റെ മോനക്ക് ഫോണിൽ വിളിച്ചിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ഞാൻ അവന് കുറച്ച് ദേഷ്യം കൂടിയ സമയത്തായിരുന്നു ഞാൻ അവനക്ക് വിളിച്ചത്. അപ്പോൾ അതൊക്കെ സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആരോടും കൂട്ടുകൂടി കളിക്കണ്ടെന്ന്. അത് ഇപ്പോൾ ആദിലോടും നൂറാടും കൂട്ടുകൂടിയെന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെന്റാണ് വന്നുള്ളത്. അതെങ്ങനെയാ അങ്ങനെ വന്നതെന്ന് എനിക്കറിയില്ല. ഞാൻ അങ്ങനെ ഒരു വാക്ക് പറഞ്ഞിട്ടുമില്ല. ആരോടും കൂട്ടുകൂടി കളിക്കണ്ടെന്ന് പറയുമ്പത്തിനും ഫോൺ കട്ടായി. ഞാൻ ഇന്ന് ലാലേട്ടന്റെ എപ്പിസോഡ് കണ്ടപ്പോഴാണ് മനസ്സിലായത് പ്രേക്ഷകർ ഇപ്പോഴും തെറ്റിദ്ധരിച്ചിരിക്കുകയാണെന്നുള്ളത്. കാരണം വയൽക്കാടിൽ നിന്ന് കയറി ചെന്ന ലക്ഷ്മി അടക്കം ഇന്ന് ലാലേട്ടനോട് പറഞ്ഞു അക്ബറിന്റെ വീട്ടിൽ നിന്ന് അങ്ങനെ ഒരു വോയിസ് വന്നിട്ടുണ്ടെന്നുള്ളത്. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് പ്രേക്ഷകർ അങ്ങനെ തെറ്റിദ്ധരിച്ചിരിക്കുന്നത്. ആ തെറ്റിദ്ധാരണ മാറ്റാനാണ് ഞാൻ ഇപ്പോൾ ഈ വോയിസ് ഇടുന്നത്, ഈ ഇതിൽ വീഡിയോയിൽ വന്നുള്ളത്. അപ്പൊ ഞാൻ എൻ്റെ മോൻ, ഞാൻ ആ മക്കളിനെ എൻ്റെ അക്ബറിന്റെ പോലെ ഞാൻ കണക്കാക്കിയുള്ളത്. എനിക്ക് അക്ബർ വേറെ, ആ മക്കള് വേറെ ഞാൻ കണക്കാക്കിയിട്ടില്ല. അവരിനി ബിഗ് ബോസ് ഷോ കഴിഞ്ഞ് വരുമ്പോ എൻ്റെ മോന്റെ കൂടെ അവരെന്റെ വീട്ടിലേക്ക് വരുന്ന വിശ്വസിച്ചിട്ടിരിക്കുന്ന ആളാണ് ഞാൻ. ഞാൻ എല്ലാവരും സ്നേഹിക്കാനേ പഠിച്ചിട്ടുള്ളൂ. എൻ്റെ മോന് ഞാൻ അതാ.
അക്ബറിനെ വിളിച്ച് സംസാരിക്കുമ്പോൾ ഒരിക്കലും ഉമ്മ പറഞ്ഞിട്ടില്ല ആദിലയോടും നൂറയോടും സംസാരിക്കരുതെന്നോ കൂട്ടുകൂടരുതെന്നോ അല്ലെ വീട്ടിൽ കയറ്റാൻ കൊള്ളത്തില്ലെന്നോ അങ്ങനെ ഒരു വാക്കുകളും ആ ഉമ്മ പറഞ്ഞിട്ടില്ല. ആ ഉമ്മയ്ക്ക് അവരോട് നല്ല സ്നേഹവും ഇഷ്ടമൊക്കെ ഉള്ളതാണ് ആ ഉമ്മ ആ വീഡിയോയിൽ നമ്മൾ പറയുന്നത്. അപ്പം പറഞ്ഞത് അക്ബറിനോട് കൂട്ടുകൂടി കളിക്കരുത്, ഒറ്റയ്ക്ക് നിന്ന് കളിക്കണം, ദേഷ്യം കുറയ്ക്കണം എന്നാണ് പറഞ്ഞത്. അത് സത്യമാണ്, ഇതൊക്കെ നമ്മൾ കേട്ടതുമാണ്. പക്ഷേ അങ്ങനെ ഒരു വിളിക്കാനുണ്ടായ സാഹചര്യം എന്താണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അക്ബർ വീട്ടിനുള്ളിൽ എല്ലാവരോടും ഭയങ്കര അഗ്രസീവായിട്ട് ഭയങ്കര ദേഷ്യവും വഴക്കും എല്ലാവരുടെയും വായിൽ എല്ലാവരെയും വായിൽ പുറത്ത് കേൾക്കാൻ പറ്റാത്ത രീതിയിൽ അങ്ങ് ഭയങ്കരമായിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ഒരു സമയത്താണ് അങ്ങനെ അക്ബറിനെ ഉമ്മയുടെ കോള് കണക്ട് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. ആ സമയത്ത് അപ്പാനി ശരത്തും ബിൻസിയുമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ നടക്കുന്ന സമയമാണ്. അപ്പം അപ്പാനിക്ക് തൻ ഗർഭിണിയായ തൻ്റെ ഭാര്യ ഇത് കേട്ടാൽ, ബിൻസിയായിട്ടുള്ള കാര്യങ്ങൾ കേട്ടാൽ വിഷമമാവും, ബിൻസിയോട് സംസാരിക്കണമെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഒരിക്കൽ പോലും അപ്പാനിക്കിടയ്ക്ക് ഒരു വീട്ടിലെ കോള് കണക്ട് ചെയ്ത് കൊടുക്കുകയോ മറ്റേതെങ്കിലും ഒരു കണ്ടസ്റ്റൻസിന് എല്ലാ വഴക്കുകൾ ഉണ്ടാകുകയും കരയുകയും നിലവിളിക്കുകയൊക്കെ ചെയ്യുന്ന കുറച്ച് ആൾക്കാർ അവിടെ ഉണ്ടായിരുന്നു. അവർക്ക് ആർക്കും ബിഗ് ബോസ് കോള് കണക്ട് ചെയ്ത് കൊടുത്തില്ല. പക്ഷേ അക്ബറിന് മാത്രം കണക്ട് ചെയ്ത് കൊടുത്തു. അതെന്താണെന്ന് നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ അതൊക്കെ അവിടെ തന്നെ നിൽക്കട്ടെ, നമുക്ക് ആ വിഷയത്തിലേക്ക് വരാം. അപ്പോൾ ഇങ്ങനൊരു വിഷയം, ഉമ്മയുടെ കോള് അക്ബറിന് വന്നു, കൂട്ടുകൂടി കളിക്കരുത്, ഒറ്റയ്ക്ക് നിന്ന് കളിക്കണമെന്നൊക്കെ പറഞ്ഞ് കോള് കട്ടായി. അതിന് തൊട്ട് അന്നോ അല്ലെങ്കിൽ അതിനടുത്ത ദിവസമോ ആദില അനുമോളോട് സംസാരിക്കുന്നുണ്ട്. അക്ബറിൻ്റെ ഉമ്മ ചിലപ്പോൾ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടാകും, അക്ബറിൻ്റെ ഉമ്മ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങളോട് അടുപ്പം കാണിക്കരുതെന്നോ മിണ്ടരുതെന്നോ പറഞ്ഞിട്ടുണ്ടാകും. അതായിരിക്കും അക്ബർ ഒരു പക്ഷേ ഇങ്ങനെ കുറച്ച് അകലം കാണിക്കുന്നത്.
എന്ന് ഇങ്ങനൊരു സംശയം അനുമോളോടാണ് സംസാരിക്കുന്നത്. അത് നമ്മൾ ലൈവിൽ കണ്ടതാണ്, അത് എപ്പിസോഡിൽ കാണിച്ചിട്ടില്ല എന്നാണ് തോന്നുന്നത്. അപ്പോൾ അനുമോള് ചോദിക്കുന്നുണ്ട്, ആണോ അങ്ങനെ സംസാരിച്ചിരുന്നു എന്ന് ചോദിക്കുന്നുണ്ട്. അതിനുശേഷം ആദില അക്ബറിനോട് പോയി ചോദിക്കുന്നുണ്ട്, പിന്നെ ഉമ്മ എന്തെങ്കിലും ഞങ്ങളോട് സംസാരിക്കുന്നതിനായിട്ട്, ഞങ്ങളോട് കൂട്ടുകൂടുന്നതിലോ സംസാരിക്കുന്നതിലായിട്ട് എന്തെങ്കിലും പ്രശ്നം പറഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അക്ബർ പറയുന്നുണ്ട്, ഇല്ല ഞാനത് ശ്രദ്ധിച്ചിട്ടില്ല, ഉമ്മ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. അപ്പോൾ ആദില അങ്ങനെ കേട്ടതുപോലെ ഒരു സംശയം തോന്നി എന്ന് പറയുമ്പോൾ അക്ബർ തന്നെ പറയുന്നുണ്ട്, ഉമ്മ അങ്ങനെയൊന്നും പറയില്ല, അത് ഞാനത് ശ്രദ്ധിച്ചിട്ടുമില്ല, അതങ്ങനെ ഉമ്മ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെ അത് ഞാൻ നിങ്ങളോട് അങ്ങനെ അകൽച്ചയൊന്നും കാണിക്കുന്നില്ലല്ലോ, ഞാൻ നിങ്ങളെ മാറ്റി നിർത്തി കളിക്കുന്നില്ലല്ലോ, അങ്ങനെയൊന്നും അല്ലല്ലോ എന്ന് അക്ബർ ആദിലയോട് പറയുന്നുണ്ട്. അപ്പം ഈ സംസാരം നമ്മൾ കണ്ടതാണ്, ബിഗ് ബോസും കണ്ടതാണ്. ലാലേട്ടനും എപ്പിസോഡുകളോ അല്ലെങ്കിൽ ലൈവോ ഒക്കെ കാണിക്കുകയോ അതല്ലെങ്കിൽ അതിൻ്റെ കാര്യങ്ങളൊക്കെ അവർ ചർച്ചയ്ക്കെടുക്കുമ്പോഴോ ഈ ബന്ധപ്പെട്ട വീഡിയോ കാണുന്നെങ്കിൽ കണ്ടതാണ്. അപ്പോൾ ഇന്നലത്തെ ലാലേട്ടൻ്റെ ലക്ഷ്മിയുടെ നിർത്തിയുള്ള വിചാരണയിൽ ലക്ഷ്മിയോട് ചോദിക്കുന്നുണ്ട്, അക്ബറിൻ്റെ ഉമ്മ പറയുന്നത് നിങ്ങൾ കേട്ടോ, നിങ്ങൾ കേട്ടോ, നിങ്ങൾ കേട്ടോ എന്ന് ചോദിക്കുമ്പോൾ ലക്ഷ്മി ആകെ നന്നായിട്ട് ഫ്രൈ ആയി. അപ്പോഴത്തേക്ക് ലക്ഷ്മി പറഞ്ഞു, ഇല്ല ഞാൻ കേട്ടില്ല. പക്ഷേ ആദില ഇങ്ങനെ സംസാരിക്കുന്ന ലക്ഷ്മി പുറത്തുനിന്ന് ഗെയിം കണ്ടിട്ട് വന്ന ഒരാളാണ്. ലക്ഷ്മിക്ക് അത് പറയാമായിരുന്നു, ലക്ഷ്മി അത് പറഞ്ഞില്ല. ആദിലയെയും നൂറയെയും വീട്ടിൽ കയറ്റാൻ കൊള്ളത്തില്ല എന്നുള്ളതിനോട് ഞാൻ സപ്പോർട്ട് ചെയ്യുന്ന ഒരാളല്ല. പക്ഷേ ഈ കാര്യം കേട്ടായിരുന്നോ എന്ന് ചോദിച്ചപ്പോൾ ലക്ഷ്മിക്ക് തീർച്ചയായിട്ടും ഉറച്ചു പറയാമായിരുന്നു, ഞാനിങ്ങനെ ആദില അനുമോളോട് സംസാരിക്കുന്ന കേട്ടതാണ്, അല്ലെങ്കിൽ ആദില അക്ബറിനോട് സംസാരിക്കുന്ന കേട്ടതാണെന്ന് പറയാമായിരുന്നു. പക്ഷേ ലക്ഷ്മി എന്തുകൊണ്ടോ അത് പറഞ്ഞില്ല. അതല്ലെങ്കിൽ ഇനി ആരെങ്കിലും ആ ഭാഗം ലക്ഷ്മി കാണാതെ പോയിട്ട് ഈ ഒരു സാധനം ആരെങ്കിലും വിട്ടുകൊടുക്കാൻ വേണ്ടി ലക്ഷ്മിക്ക് പുറത്തുനിന്നേ പഠിച്ചുകൊണ്ട് വന്നതാണോ എന്ന് നമുക്കറിയില്ല. അപ്പോൾ പിന്നീട് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ വീട്ടിൽ ആരെങ്കിലും കേട്ടവരുണ്ടോ ഇതിനെക്കുറിച്ചെന്ന് പറയുമ്പോൾ അനുമോളും മിണ്ടിയില്ല, ആദിലയും മിണ്ടിയില്ല, അക്ബറും ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കുന്നേയില്ല. അപ്പോൾ ആദിലയും നൂറയും നേരത്തെ ചർച്ച ചെയ്തിട്ടുണ്ടാവും. പക്ഷെ അവരിത് പറയാതിരുന്നത് ഒരുപക്ഷെ അവരുടെ ഗെയിമിന്റെ ഭാഗമായിട്ടായിരിക്കും. കാര്യം ഇപ്പോൾ അവർക്ക് ഗെയിം അനുകൂലമായിട്ട് വന്ന് നിൽക്കുന്നു. ആ ഗെയിം ആ ഒരു സ്ട്രാറ്റജിയിൽ പോകുന്നത് നല്ലത് തന്നെയാണ്. അത് ആരായാലും അങ്ങനെയല്ലേ ചെയ്യുള്ളൂ. അവർക്ക് അനുകൂലമായി വരുമ്പോൾ അവർ ആ ഗെയിം കളിച്ച് കയറാൻ നോക്കും. അനു നൂറയും അത് തന്നെ ആയിരിക്കും ചെയ്തത്. അനുവും ചിലപ്പോൾ അവരെ സപ്പോർട്ട് ചെയ്യുന്നത് കൊണ്ട് അനുവും പറയാതിരുന്നതായിരിക്കും. പക്ഷേ ആ ലാലേട്ടൻ വന്ന് ഇങ്ങനെ ഒരു പല കാര്യങ്ങളും കണ്ടിട്ടുണ്ടോ, നിങ്ങൾ കണ്ടോ, ബിഗ് ബോസ് കണ്ടോ, ഞങ്ങൾ കണ്ടിട്ടില്ല എന്നൊക്കെ പറയുമ്പോൾ അത് ലാലേട്ടൻ്റെ ഇമേജിനെ ബാധിക്കും. കാരണം പുറത്തിത് കാണുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പം ലാലേട്ടൻ തികച്ചും സത്യസന്ധമായ ഒരു നിലപാട് ബിഗ് ബോസ് ഹൗസിനുള്ളിൽ എടുക്കണമെന്നാണ് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ ലൈവിൽ കാണുകയും ഇതിനോടനുബന്ധപ്പെട്ട വിഷയങ്ങൾ വരുമ്പോൾ എന്തായാലും ബിഗ് ബോസ് ടീം ഈ വീഡിയോസ് കാണുക, ഇത് വീഡിയോസൊക്കെ ലാലേട്ടനെ കാണിക്കുകയോ അല്ലെങ്കിൽ ലാലേട്ടൻ സ്ഥിരമായിട്ട് കാണുന്ന ഒരാളോ ആയിരിക്കണം. അപ്പോൾ സത്യസന്ധതയില്ലാതെയുള്ള പെരുമാറ്റം ലാലേട്ടൻ്റെ ഭാഗത്തുനിന്ന് പ്രതീക്ഷിക്കുന്നില്ല. ലക്ഷ്മിക്ക് ഇന്നലെ കൊടുക്കേണ്ടത് ആവശ്യമായ ഈ ഒരു വിഷയം ലാലേട്ടൻ കേട്ടവരുണ്ടോ എന്ന് ചോദിച്ചിട്ട് അതവിടെ അങ്ങനെ അങ്ങ് നിർത്താമായിരുന്നു. ഞങ്ങൾ കേൾക്കാത്ത കാര്യം, നിങ്ങൾ കേൾക്കാത്ത, മറ്റാരും കേൾക്കാത്ത കാര്യം, ബിഗ് ബോസ് കേൾക്കാത്ത കാര്യം, ഞാൻ കേൾക്കാത്ത കാര്യം എന്നൊക്കെ ലാലേട്ടൻ ഇങ്ങനെ എടുത്തെടുത്ത് പറയാം. അപ്പം നിങ്ങൾ നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ കമൻ്റായിട്ടൊന്ന് പറയണം കേട്ടോ. പിന്നെ അക്ബറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അക്ബർ ഒരു കലാകാരനാണ്. ഒരു കലാകാരൻ്റെ നാവിൽ നിന്ന് വരേണ്ട വാക്കുകളല്ല അയാളുടെ നാക്കിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. അന്ന് തൊട്ടേ അയാൾ ഒരുമാതിരി സാഡിസ്റ്റുകളെ പോലെ വൃത്തികെട്ട രീതിയിലുള്ള സംസാരങ്ങളാണ് ഒരു ഗ്രൂപ്പിസവും കളിച്ച് നടന്നുകൊണ്ടിരുന്ന ഒരാളാണ്. അപ്പോൾ ആ അക്ബറിൻ്റെ ഇമേജിനെ ഇത്രയും പ്രൊട്ടക്റ്റ് ചെയ്യുന്നത്, മറ്റൊരു കണ്ടസ്റ്റൻസിനും കൊടുക്കാത്തൊരു പ്രൊട്ടക്ഷൻ അക്ബറിന് കൊടുക്കുന്നത് എന്താണെന്ന് നമ്മൾ ചിന്തിക്കേണ്ട വിഷയം തന്നെയാണ്.